നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഏസ് പ്രോന്റെ മൂന്ന് കുട്ടികളായിട്ടാണ് വന്നതാണ്. ഒന്ന് പെട്രോൾ മോഡൽ, ഇത് ഇവിടെ കിടക്കുന്ന പെട്രോൾ മോഡൽ, ഒന്ന് ഇലക്ട്രിക് മോഡൽ, പിന്നെ ഒന്ന് ഇതേ ബൈഫ്യൂൽ മോഡൽ കേട്ടാ. കണ്ട ബൈഫ്യൂൽ. ഇതുപോലത്തെ വീഡിയോസ് മൂന്ന് ആൾക്കാരിട്ടിട്ടും ആരും ചെയ്തിട്ടില്ല കേട്ടോ. അതായത് ഇതേ പെട്രോൾ, ഇലക്ട്രിക്, ബൈഫ്യൂൽ. അതിൽ പെട്രോൾ പ്ലസ് CNG പോവും. ഇത് ഫ്ലാറ്റ് ബെഡാണ് ബാക്കിൽ കണ്ട. അപ്പോൾ ഈ ഒരു വാഹനങ്ങളുടെ വിശേഷങ്ങളായിട്ടാണ് നമ്മളിന്ന് വന്നേക്കണേ. ഇന്ന് കട്ട മഴയുള്ളതുകൊണ്ടാട്ടോ റെയിൻ കോട്ടൊക്കെ ഇട്ട് ചെയ്യേണ്ട അവസ്ഥ. ആദ്യം മഴ പെയ്തുകൊണ്ടിരിക്കുക. ടാറ്റയുടെ കൊമേഴ്ഷ്യൽ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ വിറ്റുള്ള ഒരു വെഹിക്കിളാണ് ടാറ്റയുടെ ഏസ്. അവരുടെ തന്നെ ഏറ്റവും പുതിയ ഏസ് പ്രോ വെർഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് മൂന്ന് മോഡൽസും കൂടി ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ petrol option, central electric, last നമ്മുടെ ബൈ ഫ്യൂൽ എന്നുള്ള മോഡൽ. ഈ വാഹനങ്ങളുടെ എല്ലാ വാഹനങ്ങളുടെ മെയിൻ വിശേഷങ്ങളും ഏകദേശം പ്രൈസും അതുപോലെ തന്നെ ഇത് ഫ്ലാറ്റ് ആട്ടോ, ബാക്കിൽ ഫ്ലാറ്റ് ബെഡ് ഒരു ഭാഗങ്ങളാണ് ബാക്ക് സൈഡിൽ വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ബോഡി കെട്ടാം, നമ്മുടെ ഇഷ്ടാനുസരണം ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് വാഹനങ്ങളുടെ അടുത്ത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പെട്രോൾ വെർഷനാണ് ഇപ്പോൾ നോക്കുന്നത്. ഫ്രണ്ടൊക്കെ കാണാൻ മൂന്ന് വാഹനങ്ങളുടെയും സെയിം ആണ്. ഇവിടെ ഒരു ഏസ് പ്രോന്ന് നോർമൽ കളറിൽ എഴുതിയേക്കണതാണ്. ഇവിടെ ഒന്നും ബാഡ്ജിങ് ഇല്ല കേട്ടോ, പെട്രോൾ മോഡലാണ്. ഇനി പെട്രോൾ മോഡലിന് ഏകദേശം 20 കിലോമീറ്റർ പെർ ലിറ്റർ ഒക്കെ മൈലേജ് കമ്പനി പറയുന്നുണ്ട്. ഇത് ഇലക്ട്രിക് ആണ്. ഇലക്ട്രിക് ആകുമ്പോൾ ഇവിടെ ഒരു ബ്ലൂ കളറിലാണ് ഏസ് എഴുതിയേക്കണം, പ്രോന്ന് എഴുതിയേക്കണം, EV എന്ന് എഴുതിയേക്കണതാണ്. ഫ്രണ്ടിൽ പിന്നെ കാര്യമായിട്ടുള്ള മാറ്റില്ല. ഇത് ബൈ ഫ്യൂൽ. ബൈ ഫ്യൂൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ CNG plus petrol രണ്ട് ഫ്യൂലും ഇതിൽ ഓടിട്ട്. അതുകൊണ്ടാണ് ഒരു പച്ച കളറിൽ ഏസ് പ്രോ എന്ന് എഴുതിയേക്കണേ. കണ്ട ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിൽ ബൈ ഫ്യൂൽ എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്. ഏകദേശം 27.8 കിലോഗ്രാം പെർ ലിറ്റർ ആണ് മൈലേജ് പറയണത് CNGയിൽ. പിന്നെ ഈ മൂന്ന് വണ്ടികളും 750 കിലോഗ്രാം ആണ് പേലോഡും കമ്പനി അവകാശപ്പെടുന്നത്. അപ്പൊ അതിന്റെ മുകളിലൊക്കെ കയറ്റാൻ പറ്റും. എനിക്കിതിൽ മൂന്ന് വണ്ടികളും ഓടിച്ചു നോക്കിയിട്ട് എല്ലാം സെയിം തന്നെയാണ്. കുറച്ചും കൂടി ഇഷ്ടം കൂടുതൽ നിൽക്കുന്നത് ഇലക്ട്രിക് വണ്ടിയിലാട്ടാ. ഇനി നമുക്ക് ആദ്യം പെട്രോൾ വണ്ടിയുടെ വിശേഷങ്ങൾ നോക്കാലോ. ഏകദേശം 694 cc 4 stroke എഞ്ചിനാണ് കേട്ടോ പറഞ്ഞത്. വാട്ടർ കൂൾഡ് എഞ്ചിനാണ്. 22 കിലോ വാട്ട് പവറും 55 ന്യൂട്ടൺ മീറ്റർ ടോർക്ക. ബാക്കിലത്തെ ഫ്ലാറ്റ് ബെഡൊക്കെ നോക്കിയേ. ഇലക്ട്രിക് ഓപ്ഷനിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ഒരു ബാക്കിലത്തെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഭാഗം വരണം. നമുക്കിതൊരു ഇഷ്ടമുള്ള രീതിക്ക് കസ്റ്റമർക്ക് ഓണർക്ക് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. പിന്നെ പെട്രോളും CNGയിലും നോർമൽ ബാക്കാണ് വരുന്നത്. നമ്മൾ എടുത്തിട്ട് സെറ്റ് ചെയ്യണം. ഇത് അവിടെ അതിന്റെ റേഡിയേറ്ററിന്റെ ഭാഗം കാണാം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മൈലേജുകൾ നോക്കി നമ്മുടെ കസ്റ്റമറിന്റെ ആവശ്യം അനുസരിച്ചിട്ട് വേണം ഓരോ വണ്ടികളും നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട്. ഓടിച്ചു നോക്കിയിട്ട് വേണം ചൂസ് ചെയ്യാനായിട്ട്. ഇനി പെട്രോൾ വണ്ടിയിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നതല്ലോ. പെട്രോൾ വണ്ടിയുടെ ഇവിടെ സെന്റർ ഭാഗത്തായിട്ട് നമുക്ക് ആ ഒരു ഫ്യൂൾ ടാങ്ക് കാണാം. ഏകദേശം 10 ലിറ്ററിന്റെ പെട്രോൾ ടാങ്കാണ് നമ്മുടെ ഈ വാഹനത്തിൽ കൊടുത്താണ്.
വേറെ ഈ താഴെ ബമ്പറും കാര്യങ്ങളൊക്കെ സെയിം തന്നെ കേട്ടോ, ഒരു മാറ്റങ്ങളൊന്നുമില്ല. ഇനി പെട്രോൾ വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ 4,41,000 രൂപയാണ് എക്സ്ഷോറൂം പ്രൈസ്. അപ്പോൾ ഓൺ the road ഇറങ്ങുമ്പോൾ ചെറിയ പ്രൈസ് ഡിഫറൻസും കാര്യങ്ങളും ഉണ്ടാവും. എങ്ങനെയുണ്ട് മൂന്ന് വണ്ടി? ക്യൂട്ടായിട്ടുള്ള വണ്ടിയാണ്. ഏതൊരു ചെറിയ ഇടവഴികളിലും നിങ്ങൾക്ക് കൊണ്ടുപോയി ബിസിനസ് ചെയ്യാൻ പറ്റും. ഇനി അത്യാവശ്യം ലോങ് പോകണമെങ്കിൽ അങ്ങനെയും ചെയ്യാണ്ട. ഡെയിലി നമുക്ക് സപ്ലൈക്കൊക്കെ യൂസ് ചെയ്യാം. അതായത് Flipkart delivery, courier, water supply, വെള്ളം, മിൽക്ക്, ഇതൊക്കെ ചെയ്യാട്ടാ. ഇനി ഞാൻ തുറന്നിട്ട് ഇന്റീരിയർ കാണിച്ചു തരാം. ഡ്രൈവർ പ്ലസ് വൺ ആട്ടാ സീറ്റിംഗ് കപ്പാസിറ്റി. അതായത് രണ്ട് പേർക്ക് ഇരിക്കാനുള്ള. സ്റ്റിയറിംഗ് ഒക്കെ നോർമൽ സ്റ്റിയറിംഗ് ആട്ടാ, ഹൈഡ്രോളിക് ആണ്, മറ്റേ പവർ സ്റ്റിയറിംഗ് ഒന്നല്ല. ഇവിടെ ഇതാണ് ക്ലസ്റ്റർ, കളർഫുൾ ക്ലസ്റ്റർ ആണ്. അതിൽ പെട്രോൾ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു വണ്ടിയിൽ. ഇതാണ് ചാവി, ക്ലച്ചൊക്കെ ഉണ്ട് ഈ വണ്ടിക്ക്. പിന്നെ അത് മാത്രമല്ല അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇന്റീരിയറും കൂടിയാണ്. നമുക്ക് സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ സാധിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനുള്ള സ്പേസ് ഉണ്ട്. ഗിയറൊക്കെ ഡാഷ് ബോർഡിലാണ് വരുന്നത്. മുകളിൽ മിറർ, ലൈറ്റ്. ഇവിടെ എക്കോണമിയുടെ ഒരു സ്വിച്ച് ആണ് കേട്ടോ. എക്കോണമിയിൽ ഓടിക്കാൻ പറ്റും വണ്ടി. ഇനി വാഹനത്തിന്റെ നമ്മുടെ GVW എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1460 കിലോഗ്രാം ആണ് മാക്സിമം GVW. Kerb weight 710 kilogram ആണ്. പേലോഡ് ഞാൻ പറഞ്ഞല്ലോ. ഇതൊക്കെയാണ് കാര്യങ്ങളൊക്കെ വരണം കേട്ടോ, മെയിൻ ആയിട്ടുള്ള ഇന്റീരിയർ. പിന്നെ പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് വലിയ നോയ്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എഞ്ചിൻ ഓൺ ആക്കി കഴിഞ്ഞാൽ സ്മൂത്ത് ആയിട്ടുള്ള ഒരു നോയ്സും കാര്യങ്ങളും. അപ്പൊ ബാക്കിൽ കസ്റ്റമറുടെ ഇഷ്ടാനുസരണം ആ ഒരു ബോഡിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. 12 ഇഞ്ചിന്റെ ടയേഴ്സ് ആണ് കൊടുത്താണ്. അത് മാത്രമല്ല നമുക്ക് ഫ്രണ്ട് സസ്പെൻഷൻ നോക്കുകയാണ്, ഇൻഡിപെൻഡന്റ് മെക് പേഴ്സൺ സ്ട്രക്റ്റ് ആണ് ഫ്രണ്ട് സസ്പെൻഷൻ. ബാക്കിലാണെങ്കിൽ semi trailing arm with coil സ്പ്രിങ്ങും hydraulic dampers ആണ് ബാക്കിൽ. ഈ ഭാഗത്താണ് ഇവിയുടെ ഒരു സ്പെയർ വീൽ ഇരിക്കണേ. നമ്മുടെ ഇവിടെ ഒരു ഓക്സിലറി ബാറ്ററി കാണാം. ഇവിക്കും അവിടെ തന്നെ കേട്ടോ റേഡിയേറ്റർ യൂണിറ്റ് കാണാം. പിന്നെ സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു ഭാഗത്തായിട്ടാണ് പെട്രോൾ ടാങ്ക് വരുന്നത് 10 ലിറ്ററിന്. അതിന്റെ സെൻസറുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് മെയിൻ എഞ്ചിൻ യൂണിറ്റ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എഞ്ചിന്റെ ഒരു സ്പെക്ക്. ബാക്ക് സൈഡിൽ ആ ഒരു സ്പെയർ ടയർ ഈ വണ്ടിക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ ഫിക്സഡ് ആയിട്ടുള്ള ഗ്ലാസ് ആട്ടോ വരുന്നത്. പിന്നെ എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ആ മുകളിൽ ബ്ലാക്ക് കളറിൽ കാണാം. നമ്മുടെ ഇവിക്ക് എയർ ഫിൽറ്റർ ഇല്ല, നമ്മുടെ CNGക്ക് ലാസ്റ്റ് വണ്ടിക്കുണ്ട്. ഇനി നമ്മുടെ ഇലക്ട്രിക് വണ്ടിക്കാണെങ്കിൽ സ്പെയർ വീല് സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു ഓക്സിലറി ബാറ്ററി കണ്ടാ ഈ വീട് അതിന്റെ താഴ്വശത്തായിട്ടാണ് കണ്ടത്. ഈ ഭാഗത്തായിട്ടാണ് സ്പെയർ വീൽ ഇരിക്കുന്നത്. കാരണം ഇലക്ട്രിക് വണ്ടിയുടെ ബാക്ക് സൈഡിൽ കൂളിംഗ് സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. CNGക്കും ബാക്ക് സൈഡിൽ തന്നെയായിട്ടാണ് ഇതായ ഒരു സ്പെയർ വീൽ ഇരിക്കണത് കണ്ടോ. ഇതാണ് CNG വണ്ടി. CNGയുടെ ബാക്ക് സൈഡിലാണ് സ്പെയർ വീൽ. ഈ ഇലക്ട്രിക് വണ്ടിയുടെ താഴ്വശത്തായിട്ട് കൂളിംഗ് സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്, മോട്ടോർ കൂൾ ചെയ്യാനായിട്ട്. ഇത് മെയിൻ കൂളിംഗ് സെറ്റപ്പ് ആട്ടാ. അപ്പൊ അതിന്റെ മോട്ടറിന്റെ കാര്യങ്ങളൊക്കെ താഴെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് പവറും കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ഇലക്ട്രിക് വണ്ടി ധൈര്യമായിട്ട് ഓടിച്ചു നോക്കണം കേട്ടോ. എന്താ വെച്ചാൽ റോട്ടിൽ ഇഷ്ടം പോലെ ഇലക്ട്രിക് വണ്ടി, ഞാൻ എല്ലാ ബ്രാൻഡിനും എടുക്കാനല്ല, ഓടിച്ചു നോക്കി കസ്റ്റമർ ഫീഡ്ബാക്ക് അനുസരിച്ചിട്ട് മാത്രം എടുക്കാട്ടാ. ഇലക്ട്രിക് വണ്ടിയൊക്കെ തന്നെ 100 കാര്യങ്ങളാണ്. ഓടിക്കാൻ നമുക്ക് നല്ല സുഖമാണ്. അതുപോലെ തന്നെ മൈലേജ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ എഫേർട്ട് ഇടേണ്ട ആവശ്യമില്ല. പറഞ്ഞ കമ്പനി പറഞ്ഞ മൈലേജ് എന്തായാലും കിട്ടും. അവർ പറഞ്ഞ രീതിക്ക് ഓടിച്ചത്. ചൂടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓരോ കസ്റ്റമേഴ്സിനും ഓരോരോ ആവശ്യങ്ങളാലോ. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മുടെ ഏസ് സീരീസ് എടുക്കാനായാലും ഇൻട്രാ സീരീസ് എടുക്കാനായാലും. ഇവിടെയൊക്കെ എയർ ഫിൽറ്ററിന്റെ ഭാഗങ്ങളാണ് കാണുന്നത്. പിന്നെ ചെറിയ ചെറിയ രീതിക്കുള്ള കളർ ഓപ്ഷൻസും കൂടെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഗ്രേ കളറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ ആരംഭിക്കുന്നുണ്ടെങ്കിൽ, ഒരു ചെറുകിട ബിസിനസ് ആണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് ഏസ് പ്രോയിലേക്ക് പോട്ടെ. ഇനി നമ്മുടെ EV model. EV മോഡലാകുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് കാര്യമായുള്ള മാറ്റങ്ങളൊന്നുമില്ല. താഴെ EV എന്നുള്ളൊരു ബാഡ്ജുള്ളൂ. സേഫ്റ്റിയുടെ കാര്യം പിന്നെ ടാറ്റേനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. മെറ്റലൊക്കെ ജാതി സ്ട്രോങ് ആയിട്ടാണ് ഇറക്കിയേക്കണേ. പിന്നെ ഒരു 14.4 കിലോ വാട്ട് അവറിന്റെ ബാറ്ററീസ് ആണ് യൂസ് ചെയ്തേക്കണേ നമ്മുടെ ഏസ് പ്രോ ഇലക്ട്രിക് എന്ന് പറഞ്ഞുള്ള ഈ കാണുന്ന മോഡല്. ഞാൻ ഇന്റീരിയർ കാണിച്ചുതരാം. ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്. ഹൈലി കംഫർട്ടബിൾ ആയുള്ള ഒരു വെഹിക്കിൾ ആയിട്ട് എനിക്ക് ഓടിച്ചു നോക്കിയിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഡ്രൈവർ പ്ലസ് വൺ തന്നെയാണ് സീറ്റിംഗ് കപ്പാസിറ്റി. ഗിയർ ഒന്നും ഡാഷ് ബോർഡിൽ കാണാൻ പറ്റില്ല കേട്ടോ. ഗിയർ ഇല്ലാത്തൊരു മോഡലാണ്. ഫുൾ ഇലക്ട്രിക് അല്ല, മോട്ടോർ ഡ്രൈവ് ആണ് വരുന്നത്. ഇനി ഒരു ഇലക്ട്രിക് പരമായിട്ടൊരു ചെറിയ ഗിയർ ഉണ്ട്. ഇവിടെയാണ് ഹാൻഡ് ബ്രേക്ക് വരുന്നത്. ഡാഷ് ബോർഡിൽ ചെറിയൊരു നോബ് കാണാം. ന്യൂട്രൽ, ഡ്രൈവ്, റിവേഴ്സ്, സ്പോർട്സ്. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യണ ഒരു ഗിയറാട്ടോ. സിമ്പിളായിട്ട് ബ്രേക്ക് ചവിട്ടിയിട്ടിടാം. മുകളിൽ റീജനറേഷന്റെ സ്വിച്ച് കാണാം. 6,84,000 രൂപയാണ് ഇവന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പോൾ ഓൺ റോഡ് വരുമ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇവന്റെ ക്ലസ്റ്റർ നല്ല അത്യാവശ്യം നല്ല കളർഫുൾ ആയിട്ടാണ് സെറ്റ് ചെയ്തത്. പിന്നെ സ്റ്റിയറിംഗ് ഒന്നും കൂടി സ്മൂത്ത് ആക്കിയിട്ടുണ്ട് കേട്ടോ. മുകളിൽ ശതമാനം കാണിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ 76%. 134 കിലോമീറ്റർ ഓടുന്നുണ്ട്. 56 കിലോമീറ്റർ വണ്ടി ഓടിയുന്നുണ്ട്. പിന്നെ ലെവൽ 1 റീജനറേഷനിലാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് ഓടിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യണം എന്ന ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഈ വണ്ടി ചൂസ് ചെയ്യാം. ബാക്കിൽ ഫ്ലാറ്റ് ബെഡാണ്. ഇതിന്റെ ട്രേ ടൈപ്പും അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെയാണ് അതിന്റെ ബാറ്ററി. കണ്ട, ആ ഒരു കറുത്ത ബോക്സ് ഇരിക്കണ, അതാണ് അതിന്റെ മെയിൻ ബാറ്ററി യൂണിറ്റ് വരുന്നത്. ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററീസ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കണേ. സ്ലോ ചാർജിങ് ആണ്. ഏകദേശം 6 മണിക്കൂറിന്റെ താഴെയാണ് വാഹനം ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ട സമയത്ത്. വീട്ടിൽ രാത്രി കുത്തിയിട്ടാൽ മതി. പിന്നെ ഈ ഭാഗത്തായിട്ട് ആ ഒരു ബ്ലാക്ക് ബോക്സ് ഉണ്ട്. അത് അതിന്റെ ഓക്സിലറി രണ്ടാമത്തെ ബാറ്ററിയാണ്. അതായത് മറ്റേ ഹെഡ്ലൈറ്റും പാട്ടൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അതിന്റെ സെറ്റപ്പിന് വേണ്ടിയിട്ട്. പിന്നെ നല്ലൊരു ക്വാളിറ്റി ഉള്ള ടയേഴ്സും സസ്പെൻഷനും തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തത്. ബാക്കിലേക്ക് വരുമ്പോൾ ടൈൽ ലാമ്പ് എല്ലാം ഹാലോജൻ ആണ്. റിവേഴ്സ് സെൻസറുകൾ കാണാം. മൂന്ന് വണ്ടികൾക്കും ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ആണ്. ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് കേട്ടോ യൂസ് ചെയ്തത്. പിന്നെ മൂന്ന് വണ്ടികൾക്കും 12 ഇഞ്ചിന്റെ വീൽസ് ആണ് യൂസ് ചെയ്തേക്കണേ. ഏകദേശം 1800 mm ആണ് വീൽ ബേസ് വരുന്നത്. ഇതാണ് മെയിൻ മോട്ടറിന്റെ ഒരു സെറ്റപ്പ് കേട്ടോ. ഏകദേശം 29 കിലോ വാട്ട് പവറും 104 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് കിട്ടുന്നുണ്ട്. PMSM മോട്ടറുകളാണ് യൂസ് ചെയ്തേക്കണേ കേട്ടോ. അതായത് നല്ല ക്വാളിറ്റിയുള്ള മോട്ടോഴ്സ് ആണ്. അതുപോലെ IP67 rating ഒക്കെ ഉണ്ട് കേട്ടോ. വെള്ളം അടിച്ചാലൊന്നും കുഴപ്പമില്ല. ഇനി അടുത്തൊരു കാര്യം എത്ര ശതമാനം ഗ്രേഡബിലിറ്റി ഉണ്ടെന്നാണ്. കയറ്റം കയറാനും ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെന്നാണ്. ഒരു 21% നമുക്ക് ഗ്രേഡബിലിറ്റി ഈ ഒരു വാഹനത്തിന് കമ്പനി പറയുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ചാർജ് ചെയ്യാട്ടാ. ഇനി അടുത്ത കാര്യം, എല്ലാവർക്കും അറിയാൻ ഇഷ്ടപ്പെടുന്ന കാര്യം, ഈ വാഹനത്തിന് 170 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു തോന്നുന്നു. ഡോറൊക്കെ തുറക്കാൻ അത്യാവശ്യം സ്മൂത്തായിട്ട് തുറക്കുന്നുണ്ട്. 80% നമുക്ക് ഡോർ ഓപ്പൺ ആടാ. താഴത്തെ ലെഗ് സ്പേസ് ഒക്കെ നോക്കിയേ. ഓരോ കൊല്ലവും ടാറ്റ മോട്ടോഴ്സ് ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ്മെന്റും ഒരുപാട് സെയിലും കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ടാറ്റ മോട്ടോഴ്സ് ലാൻഡ് റോവറും ജാഗോറും എടുത്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇതാ ഏസ് പ്രോ ബൈഫ്യൂൽ മോഡലാണ് നോക്കണേ. CNG petrol ഓപ്ഷനും ഇതിൽ പൂട്ടാ. ഇനി ഈ വാഹനത്തിന് നോക്കുകയാണെങ്കിൽ 694 cc bifuel RDE BS6 four stroke water cooled എഞ്ചിനാട്ടോ കൊടുത്താണ്. താഴെ ക്ലച്ചൊക്കെ ഉള്ള മോഡലാണ്. രണ്ട് ഫ്യൂൽ ഓപ്ഷൻസ് നമുക്ക് സ്ക്രീനിൽ എന്തോരുണ്ടെന്ന് കാണും കേട്ടോ. കണ്ട, മുകളിൽ താഴെ CNG എന്തോരുണ്ടെന്നും മുകളിൽ പെട്രോൾ എന്തോരുണ്ടെന്നും. 5 ലിറ്ററിന്റെ പെട്രോൾ ടാങ്കും ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ CNGയിലാണ് വണ്ടി ഓൺ ആയി നിൽക്കുന്നത്. ഈ ഒരു സ്വിച്ച് ഞെക്കിയാൽ പെട്രോളിലേക്ക് കൺവേർട്ട് ഔട്ട് എഞ്ചിൻ.
സ്മൂത്തായിട്ടുള്ള ആ ഒരു കൺവേർഷനാണ്, അറിയും കൂടി ഇല്ല. അപ്പൊ കുറച്ചും കൂടെ മൈലേജ് ഒക്കെ വേണമെങ്കിൽ ഒരു 27.8 കിലോഗ്രാം പെർ ലിറ്റർ ഒക്കെ മൈലേജ് വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് മാറാട്ടാ. ഒരു 4 സ്പീഡ് ട്രാൻസ്മിഷൻ ആണ് നമ്മുടെ ഗിയറും കാര്യങ്ങളും പറഞ്ഞാൽ. ഡ്രൈവർ +1 ആട്ടോ. അതായത് 2 സീറ്റിംഗ് കപ്പാസിറ്റി തന്നെ ഉള്ളൂ. ബാക്കിൽ സെന്റർ ഭാഗത്തായിട്ടാണ് CNGയുടെ ടാങ്ക് വരുന്നത്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് CNG fill ചെയ്യാട്ടാ. ഇവിടെ റേഡിയേറ്റർ സംവിധാനങ്ങളൊക്കെ കാണാം. 5,47,000 രൂപയാണ് ഇവന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പോൾ അതും ചെറിയ രീതിക്കുള്ള ഓൺ റോഡിൽ മാറ്റങ്ങളുണ്ട്. ഓക്സിലറി ബാറ്ററിയാണ് ഇവിടെ CNG fill ചെയ്യാനുള്ള സെറ്റപ്പ്. അപ്പുറത്തെ സൈഡിലാണ് 5 ലിറ്ററിന്റെ പെട്രോൾ ടാങ്ക്, പിന്നെ മെയിൻ എഞ്ചിൻ യൂണിറ്റ്. സസ്പെൻഷനും ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ എല്ലാ വാഹനങ്ങൾക്കും സെയിം ആട്ടോ. ഇതിന്റെ ലെങ്ത്, മൂന്ന് വണ്ടികളുടെയും ലെങ്ത് ഏകദേശം 3560 mm, വിഡ്ത്ത് 1494 mm, ഹൈറ്റ് ഏകദേശം 1820 mm ആട്ടോ വരുന്നത്. പിന്നെ ഞാൻ വീൽ ബേസ് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ മൂന്ന് ഏസ് വണ്ടികളുടെ, അതായത് മൂന്ന് ഫ്യൂവൽ വണ്ടികൾ ഇട്ടിട്ട് ഇങ്ങനെ ആരും വീഡിയോ ചെയ്തിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ യൂട്യൂബിലത്തെ ആദ്യത്തെ വീഡിയോ എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ അയച്ചു കൊടുക്കണം കേട്ടോ. ഇതാണ് പെട്രോൾ ഫില്ല് ചെയ്യാനുള്ള സെറ്റപ്പ്. ഒരു 5 ലിറ്ററിന്റെ ടാങ്കാണ് പോയേക്കണത്. ഇതാണ് ആ ഒരു ചെറിയൊരു ടാങ്ക്. അത് അത്യാവശ്യം മാത്രം യൂസ് ചെയ്താൽ മതി. CNG നമുക്ക് അടിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ CNGയുടെ ആ ഒരു പമ്പുകൾ കുറവാണ്. അപ്പോൾ CNGയുടെ പമ്പുകൾ കൂടുതൽ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ മാത്രമല്ല, ഏസ് പ്രോ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ആൾക്കാർ, മുമ്പ് ഏസ് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തോളൂ. ഫയർ എക്സ്റ്റിങ്ഷർ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഒരു സത്യസന്ധമായുള്ള അഭിപ്രായം നിങ്ങൾ പറയണം. AC use ചെയ്യുന്നവർ, അതായത് ലാഭമുണ്ടോ, എങ്ങനെയാണ് വാഹനത്തിന്റെ ആ ഒരു വരവ് ചെലവ് കണക്കുകൾ, നിങ്ങൾക്ക് ബിസിനസ് മെച്ചപ്പെട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ. എങ്ങനെയുണ്ട്? അപ്പൊ മൂന്ന് വണ്ടികളുടെ നമ്മൾ പ്രൈസ് പറഞ്ഞു, ഓൺ റോഡ് ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു, മൂന്ന് വാഹനങ്ങളുടെ എൻജിൻ സ്പെക്കുകളും അതുപോലെ ഇലക്ട്രിക് മോട്ടറിന്റെ സ്പെക്കുകളൊക്കെ നമ്മൾ പറഞ്ഞു ഈ ഒരു വീഡിയോ കൂടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ അയച്ചു കൊടുത്തോളൂ കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ ഏസ് പ്രോ?